നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി നൽകി പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യയുടെ റഫാൽ വിമാനങ്ങൾ തകർക്കപ്പെട്ടുവെന്ന പ്രചാരണത്തിന് പിന്നിൽ ചൈനയെന്ന് US report. US കോൺഗ്രസിന്റെ ഉപദേശക സമിതിയാണ് വ്യാജ പ്രചാരണങ്ങൾക്ക് പിന്നിൽ ചൈനയാണെന്ന റിപ്പോർട്ട് പുറത്തുവിട്ടത്. എഐ നിർമ്മിത ചിത്രങ്ങളും വിവരങ്ങളും ഉപയോഗിച്ച് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി വ്യാപക പ്രചാരണമാണ് നടന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം റഫാൽ വിമാനങ്ങളെ ഇകഴ്ത്തി കാണിക്കാൻ china എംബസികളെ ഉപയോഗിച്ചെന്ന ഫ്രഞ്ച് സൈനിക രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുടെ ആരോപണം ശരിവെക്കുന്നതാണ് US report. ഫ്രാൻസിന്റെ പ്രധാന യുദ്ധവിമാനത്തിന്റെ വിൽപ്പനയും പ്രശസ്തിയും തകർക്കാനുള്ള ശ്രമങ്ങളാണ് ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് ഫ്രഞ്ച് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ എപി റിപ്പോർട്ട് ചെയ്തിരുന്നു. ചൈനയുടെ വിദേശ എംബസികളിലെ ഡിഫൻസ് അറ്റാഷെമാരാണ് റഫാൽ വിൽപ്പനയെ തുരങ്കം വെക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഫ്രഞ്ച് നിർമ്മിത യുദ്ധവിമാനമായ റഫാൽ ഇതിനകം ഓർഡർ ചെയ്ത രാജ്യങ്ങളെ, പ്രത്യേകിച്ച് ഇന്തോനേഷ്യയെ കൂടുതൽ വാങ്ങാതിരിക്കാൻ പ്രേരിപ്പിക്കുകയും പകരം ചൈനീസ് നിർമ്മിത വിമാനങ്ങൾ തിരഞ്ഞെടുക്കാൻ പ്രോത്സാഹിപ്പിക്കാനും അവർ ശ്രമിച്ചു എന്നായിരുന്നു റിപ്പോർട്ടിൽ പറഞ്ഞത്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർക്കുന്നതിനായി india റഫാൽ യുദ്ധവിമാനങ്ങളടക്കം ഉപയോഗിച്ചിരുന്നു. pakistan ചൈനീസ് വിമാനങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് തങ്ങളുടെ ആയുധ വ്യാപാരം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി china ഇത്തരത്തിൽ എംബസികളെ ഉപയോഗിച്ച് വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നതായിട്ടുള്ള റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഈ റിപ്പോർട്ടിലെ ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് US China Economic and Security Review Commission US കോൺഗ്രസിന് സമർപ്പിച്ച വാർഷിക റിപ്പോർട്ടിലെ വിവരങ്ങൾ. റഫാൽ വിമാനത്തിന്റെ അവശിഷ്ടങ്ങളെന്ന് തോന്നിക്കുന്ന എഐ നിർമ്മിത ചിത്രങ്ങൾ പ്രചരിപ്പിക്കാൻ china വ്യാജ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിച്ചതായി റിപ്പോർട്ട് പറയുന്നു. ചൈനീസ് പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യൻ, ഫ്രഞ്ച് വിമാനങ്ങളെ നശിപ്പിച്ചതായി ചിത്രീകരിക്കാനാണ് ഇവർ ശ്രമിച്ചത്. ഇന്ത്യൻ വ്യോമസേന ഉപയോഗിക്കുന്ന ഫ്രഞ്ച് നിർമ്മിത റഫാൽ യുദ്ധവിമാനത്തിന്റെ ആഗോള വിപണി സാധ്യതകളെ തകർക്കുക എന്നതായിരുന്നു ബീജിംഗിന്റെ പ്രധാന ലക്ഷ്യം. ഇതിലൂടെ ചൈനയുടെ യുദ്ധവിമാനമായ J-35-ന്റെ വിപണി സാധ്യതകൾ വർദ്ധിപ്പിക്കാനും ശ്രമിച്ചു. നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലില്ലാതെ ഭൗമരാഷ്ട്രീയ ഫലങ്ങളെ സ്വാധീനിക്കാനുള്ള തന്ത്രമാണിതെന്നും റിപ്പോർട്ട് അവകാശപ്പെടുന്നു. ഇത് ചൈനയുടെ ഗ്രേ സോൺ തന്ത്രത്തിന്റെ ഭാഗമാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. india china ബന്ധത്തെപ്പറ്റിയും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അതിർത്തി തർക്കം നിലനിൽക്കെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എസ്സിഒ ഉച്ചകോടിക്കായി ചൈനയിലെത്തിയത് ഇന്ത്യക്കെതിരെ ചുമത്തിയ 50% നികുതിയുടെ പശ്ചാത്തലത്തിലാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സംഘർഷത്തിനിടെ 3 റഫാലുകൾ ഉൾപ്പെടെ 5 ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നാണ് pakistan അവകാശപ്പെടുന്നത്. 3 ഇന്ത്യൻ വിമാനങ്ങൾ മാത്രമാണ് നഷ്ടപ്പെട്ടതെന്ന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് ഫ്രഞ്ച് വ്യോമസേനാ മേധാവി ജനറൽ ജെറോം ബെലാഞ്ചർ പറഞ്ഞതെന്ന് എപി റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ കൂടുതൽ റഫാലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന പാകിസ്ഥാനെ ഉപയോഗിച്ചുള്ള ചൈനീസ് പ്രചാരണം ഈ യുദ്ധവിമാനം വാങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഇവയുടെ പ്രകടനത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നതായി ഫ്രഞ്ച് ഉദ്യോഗസ്ഥർ പറയുന്നു. കൃത്രിമ ചിത്രങ്ങൾ, എഐ ഉപയോഗിച്ച് നിർമ്മിച്ച ഉള്ളടക്കങ്ങൾ, കമ്പ്യൂട്ടർ ഗെയിമുകളിലെ ചിത്രങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ വ്യാജ പ്രചാരണങ്ങൾക്ക് china ഉപയോഗിച്ചു. india pakistan സംഘർഷം പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് പുതുതായി സൃഷ്ടിച്ച 1000-ലധികം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ ചൈനീസ് സാങ്കേതിക വിദ്യയുടെ മികവിനെക്കുറിച്ചുള്ള കഥകൾ പ്രചരിപ്പിച്ചതായും ഫ്രഞ്ച് ഗവേഷകർ പറഞ്ഞു. ചൈനീസ് എംബസി ഡിഫൻസ് അറ്റാഷെമാർ മറ്റ് രാജ്യങ്ങളിലെ സുരക്ഷാ പ്രതിരോധ ഉദ്യോഗസ്ഥരുമായി നടത്തിയ കൂടിക്കാഴ്ചകളിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച കഥകൾ ആവർത്തിച്ചെന്നും ഫ്രഞ്ച് രഹസ്യാന്വേഷണ ഏജൻസി പറഞ്ഞു. ഇന്ത്യൻ വ്യോമസേനയുടെ റഫാലുകൾ മോശം പ്രകടനം കാഴ്ചവെച്ചെന്ന് അവർ വാദിക്കുകയും ചൈനീസ് നിർമ്മിത ആയുധങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു.
റഫാലുകൾ ഓർഡർ ചെയ്ത രാജ്യങ്ങളെയും ഇനി വാങ്ങാൻ സാധ്യതയുള്ള മറ്റ് രാജ്യങ്ങളെയും ലക്ഷ്യമിട്ടാണ് ഡിഫൻസ് അറ്റാഷെമാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്ന് രഹസ്യാന്വേഷണ ഏജൻസി പറഞ്ഞു. ഇത്തരത്തിൽ china സമീപിച്ച രാജ്യങ്ങളിൽ നിന്നാണ് കൂടിക്കാഴ്ചകളെക്കുറിച്ചും മറ്റും വിവരങ്ങൾ ലഭിച്ചതെന്ന് ഫ്രഞ്ച് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഏപ്രിലിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി മെയ് മാസത്തിലാണ് india ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളും സൈനിക കേന്ദ്രങ്ങളും വ്യോമതാവളങ്ങളും india ആക്രമിച്ചു. india ആക്രമിക്കാൻ pakistan ഉപയോഗിച്ചിരുന്നത് കൂടുതലും ചൈനയുടെ ആയുധങ്ങളായിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ സൈനിക നില മെച്ചപ്പെട്ടതിന് പിന്നാലെ china വ്യാജ പ്രചാരണങ്ങൾ ആരംഭിച്ചു. india പാക് സംഘർഷം തങ്ങളുടെ ആയുധങ്ങളുടെ മേന്മ ഉയർത്തിക്കാട്ടാനുള്ള അവസരമായി china വിനിയോഗിച്ചുവെന്നും റിപ്പോർട്ടിലുണ്ട്. india പാകിസ്ഥാന്റെ 5 യുദ്ധവിമാനങ്ങളും ഒരു വ്യോമ പ്രതിരോധ സംവിധാനവും തകർത്തുവെന്ന് Air Chief Marshal AP Singh ഓഗസ്റ്റിൽ സ്ഥിരീകരിച്ചിരുന്നു.